Hello, so welcome to our YouTube channel. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഗൈസ്, അപ്പം നമുക്കിന്നൊരു Unniyappam ഉണ്ടാക്കിയാലോ?
അപ്പോൾ നമ്മൾ മാവ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പഴം മിക്സിയിലടിക്കണം. അപ്പോൾ നമ്മൾ പഴം മിക്സിയിലടിക്കാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ശർക്കര പാനി ഒഴിച്ച് ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കിനി ഏലക്ക പൊടിച്ചതും കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. അപ്പോൾ നമ്മുടെ Unniyappam ബാറ്റർ ഇവിടെ റെഡിയായി. ഇതിലിപ്പോൾ നമ്മൾ അരി പൊടിച്ചതുണ്ട്, ശർക്കര പാനിയുണ്ട്, ഏലക്ക പൊടിച്ചതുണ്ട്, നെയ്യുണ്ട്, പിന്നെ അതേ കുറച്ച് ഉപ്പ് കൂടിയുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഈ ബാറ്റർ നമുക്ക് രണ്ട് മണിക്കൂറത്തേക്ക് സെറ്റ് ആവാൻ വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ച ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് Unniyappam ചുട്ട് തുടങ്ങാം.
ആ.
അപ്പൊ ഗൈസ്, നമ്മുടെ Unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Unniyappam എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട് ഗൈസ്, എണ്ണയൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.